ഓ ഇന്ന് പതിവ് പോലെ തന്നെ ഞങ്ങൾ ഞായറാഴ്ച എല്ലാവരും കൂടി തറവാട്ടിൽ കൂടി. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നപ്പോൾ പറമ്പിൽ കുറേ ചേമ്പുണ്ടായിട്ടുണ്ട്. അത് നട്ടതല്ല കേട്ടോ, കുറച്ച് ചേമ്പൊക്കെ അവിടെ പണ്ട് നട്ടതായിരുന്നു. പിന്നെ അത് ഇളപൊട്ടി ഇളപൊട്ടി ഇങ്ങനെ ഉണ്ടായി. പക്ഷെ നമ്മളത് കളച്ച് കുഴി കുത്തി കളച്ച് വെക്കാച്ചോ നന്നായിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ ഞങ്ങളങ്ങനെ വെക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കറിയാം കുറേയൊന്നും ഉണ്ടാവില്ല എന്നറിയാം, കാരണം പൊട്ടിമുളച്ചിട്ട് കുറേയൊക്കെ ഇങ്ങനെ പൊട്ടിമുളച്ച് ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷെ അത് പറിക്കാറില്ല. പക്ഷെ അവിടെ നനവുള്ള ഭാഗമായ കാരണം വേഗം പറിക്കാൻ കിട്ടി ഞങ്ങൾക്ക്. പക്ഷെ എന്നാലും ഒരുവിധം ഒരു ബക്കറ്റ് കിട്ടിയിട്ടോ ഞങ്ങൾക്ക്. മോരുകറി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമ്മൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് മോരുകറി. അപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കും പങ്കിട്ടെടുക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടാ. ഞങ്ങളിങ്ങനെ നനവുള്ള കാരണം വേഗം പറിച്ചിട്ട് കിട്ടും ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വർത്തമാനം ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറിക്കുകയാണ് കേട്ടോ. കുറേ വിശേഷങ്ങളുണ്ടാവുമല്ലോ ഞങ്ങൾക്ക് പറയാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുവിധം ചേമ്പൊക്കെ കിട്ടി മക്കളെ, കിട്ടി. നല്ല ചേമ്പാണ് കേട്ടോ. പക്ഷേ കാരണം വെച്ചാൽ പണ്ട് പണ്ടൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറമ്പിലോട്ട് ഇങ്ങനെ ചേമ്പ് നടാനായിട്ടൊന്നും അങ്ങനെ പോകാറില്ല. ചക്കയും മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പറിക്കാൻ പോകുന്നല്ലാണ്ട് ചേമ്പ് നടാനായിട്ട് എപ്പോഴും വിചാരിക്കും ചേമ്പൊക്കെ ഒന്ന് പറിച്ച് നടണമെന്ന് ഞങ്ങൾ വിചാരിക്കാറുണ്ട്. പക്ഷെ ഞങ്ങളതിന് വിചാരിക്കണുള്ളൂ, പറിച്ച് നടണമെന്നില്ല. ഇടയിൽ കുട്ടികളെന്താ ചെയ്യണേന്ന് വിചാരിച്ച് ഇമ്മറത്തേക്ക് പോയപ്പോൾ കുട്ടികൾ അമ്മയുടെ അടുത്ത് നിന്ന് അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചേമ്പ് ഇതൊരു ബക്കറ്റ് ചേമ്പുണ്ട്, കാണുമ്പോൾ കുറച്ചുള്ളതെന്ന് തോന്നും. പക്ഷേ ഈ ബക്കറ്റ് നിറച്ച് ഞങ്ങൾക്ക് ചേമ്പ് കിട്ടിയിട്ടാ. ഞങ്ങളുടെ പണ്ടത്തെ അടുക്കളയാണ് കേട്ടോ പുറത്ത്. ഇപ്പൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ, പണ്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളിതൊന്നും ഉപയോഗിക്കാറില്ല. വല്ലപ്പോഴും ചിലപ്പോൾ അനിയത്തിയാർ ചിലപ്പോൾ വെള്ളം ചൂടാക്കാൻ അങ്ങനെയൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട് എന്നല്ലാതെ ഇപ്പോൾ ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അതിങ്ങനെ അധികം ഇതായിട്ട് വൃത്തി മീൻസ് ഓലയും അത് ഇതൊക്കെ ആയിട്ട് ചപ്പ് ചവറൊക്കെ ആയിട്ട് കിടക്കണത്. അപ്പോഴെങ്കിലും തെങ്ങ് കയറുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. ആൾ ഞങ്ങളുടെ അവിടെ തെങ്ങ് കയറാൻ സ്ഥിരം വരുന്ന ആളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേമ്പൊക്കെ പപ്പാതിക്ക് എടുത്ത് എല്ലാവരും ഞങ്ങൾ സന്ധ്യയായി ഇരുട്ടായി തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്ന് ദിവസം ഞായറാഴ്ച അന്ന് ദിവസം കഴിഞ്ഞ് നാളെ ഞാൻ സ്കൂളിൽ പോകണ്ടേ. അപ്പോൾ എല്ലാ കുട്ടികളും ഞങ്ങളൊക്കെ കൂടി അങ്ങനെ പിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ, നാളെ കാണാം കേട്ടോ.